ഉഗാണ്ടയിലെ ജിഞ്ച എന്ന ഗ്രാമം അതിമനോഹരമായ റിവർ നൈലിന്റെ ഉറവിടമാണ്. കിലോമീറ്ററുകളോളം നീളുന്ന ഈജിപ്തിന്റെ വരദാനം എന്നറിയപ്പെടുന്ന Nile നദി ഉദിക്കുന്നത് ഇവിടെ നിന്നാണ്. അതിമനോഹരമായ കാഴ്ചയാണ് നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്ന ഈ ഗ്രാമത്തിലുള്ള കാഴ്ച. Nile നദി ഇവിടെ നിന്നാണ് ഉദിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ അതിയായ സന്തോഷം തോന്നി. എന്തായാലും ജിഞ്ച വരെ പോയി ഇതൊന്ന് പകർത്തണമെന്ന പൂതിയോടെ ഞങ്ങളിവിടെ എത്തിച്ചേർന്നു. എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി ഇത് സമർപ്പിക്കുന്നു. വളരെ ഭംഗിയായ ഒരു പ്രദേശമാണ് ജിഞ്ച എന്ന ഈ Nile നദിയുടെ ഉദയം കൊള്ളുന്ന സ്ഥലം. എത്രയോ ഭംഗിയാർന്ന പ്രദേശം, തികച്ചും മനോഹരമായ കാഴ്ച. കുതിച്ചു പായുന്ന വെള്ളച്ചാട്ടം പോലെ തോന്നുന്ന ഒരു മേഖലയാണ് ജിഞ്ചയിലെ ഈ നൈലിന്റെ ഉറവിടം എന്നറിയപ്പെടുന്ന സ്ഥലം. അതിമനോഹരമാണ്. ഇവിടെ ബോട്ടിങ്ങും മറ്റും ലഭ്യമാണ്. പക്ഷേ സമയക്കുറവ് മൂലം ഞങ്ങളതെല്ലാം ഉപേക്ഷിച്ച് ഈ വീഡിയോ പകർത്തി പിൻവാങ്ങുകയാണ്.
Source of Nile. Source of Nile.